നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം കെ എസിൻ്റെ അടുത്ത ഒരു ചെറിയൊരു ലൈവ് ലോങ് ഹോൾഡിംഗ് വീഡിയോയിലേക്ക് കൂടെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മൾ ഓൾറെഡി ചെറിയൊരു സ്കാൽപ്പിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ആവറേജ് ചെയ്തത് ചെറിയൊരു പ്രോഫിറ്റിൽ വിറ്റു ഒഴിവാക്കി. Then market നല്ല രീതിയിൽ താഴ്ന്നോട്ട് വന്നു. അതിനുശേഷം ഒരു റിവേഴ്സലിൽ നമ്മളൊരു എൻട്രി പ്ലാൻ ചെയ്തിട്ട് വീണ്ടും ഒരു എൻട്രി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗ്രീനിലേക്ക് ആർ എസ് ഐ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യാൻ പോകുന്നത് ഈ ആർ എസ് ഐ എപ്പോൾ ക്രോസ് ഓവർ ആവുന്നോ അവിടെ വരെ നമുക്ക് ഹോൾഡ് ചെയ്യാം. നമ്മളുടെ മാക്സിമം ആദ്യത്തെ ഒരു ടാർഗറ്റ് ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപതാണ്. അതായത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ഇരുന്നൂറ്റി എൺപത്തൊന്ന് പറയുമ്പോൾ അൻപത് പോയിൻ്റാണ് ആദ്യത്തെ മൂവ്മെൻറ്റ്. അപ്പോൾ അത് ഇപ്പം നമ്മൾ ഈ ഒരു ട്രേഡിൽ നമ്മൾ പ്രോഫിറ്റ് കാര്യമായിട്ട് യൂസ് ഉദ്ദേശിക്കുന്നില്ല. മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പോയിൻ്റ് കയറ്റി വെച്ചിട്ട് നമ്മൾ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെച്ചിട്ട് വൈകിട്ട് വരെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തേർട്ടി മിനിറ്റിൽ R S I cross over ആയിട്ട് നിൽക്കുകയാണ്. നല്ല രീതിയിലൊരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയാൽ ടു എയ്റ്റി വൺ വരെ പോകണം. അല്ലാന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിലും നമുക്കൊരു റീകൺഫർമേഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലും നല്ലൊരു കൺഫർമേഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കൺഫർമേഷനിലാണ് ഞാൻ ലോങ് ഹോൾഡ് പൊതുവേ കൂടുതലും ചെയ്യാറുള്ളത്. മാസത്തിൽ നാല് തവണ ഇങ്ങനത്തെ ഒരു മൂവ്മെൻറ്റ് പൊതുവേ വരാറുണ്ട്. അപ്പോൾ അത് ധൈര്യത്തോടെ ഹോൾഡ് ചെയ്യണത് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലാണ്. അപ്പോൾ നിലവിലുള്ള ആ ഒരു ലോ, അതായത് എന്താ പറയുക, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൻ്റെ താഴെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഏഴ് പോയിൻറ്റ് വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് നമ്മളത് ഉപേക്ഷിക്കുന്നുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ഈ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ക്രോസ് ഓവർ ആവുന്നത് വൈകിട്ട് മൂന്നര വരെ ആണെങ്കിലും നമ്മൾ അതുവരെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു എൻട്രി എവിടെ എടുക്കണം, എവിടെ നമ്മൾ ഹോൾഡ് ചെയ്യണം. അതായത് പ്രീവിയസ് ആയിട്ടുള്ള ടു ട്വൻറ്റി ഫൈവിൻ്റെ മുകളിലാണ് ക്യാൻഡിൽ നിൽക്കുന്നത്. അപ്പോൾ ടു ട്വൻറ്റി ഫൈവിൻ്റെ താഴെ അടു കഴിഞ്ഞ രണ്ട് ക്യാൻഡിലും ടു ട്വൻറ്റി ഫൈവിൻ്റെ താഴെ ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പോൾ ടു ട്വൻറ്റി ഫൈവിൻ്റെ താഴെ with two twenty two break ചെയ്താൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഈ പോയ ഏഴ് പോയിൻ്റ് ഇവിടെ പോയ ലോസ് നമുക്ക് താഴത്തോട്ട് തിരിച്ചു പിടിക്കാം. താഴത്തോട്ട് ഫാളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഇവിടെ പോണ ആ സ്റ്റോപ്പ് ലോസിൻ്റെ ഏഴ് പോയിൻറ്റ് താഴത്തോട്ട് ഇരുന്നൂറ്റി പത്ത് വരെ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ ടെൻഷൻ നമുക്കില്ല. അപ്പോൾ ഒരു ട്രേഡറെ സംബന്ധിച്ച് എവിടെ കയറണം എവിടെ ഇറങ്ങണം എന്നുള്ളതിൽ വ്യക്തമായിട്ടുള്ളൊരു കാൽക്കുലേഷൻ വേണം. പിന്നെ നമ്മുടെ ഒരു പാർട്ട് ടു വീഡിയോയിൽ നമ്മൾ ഇവിടം വരെ എടുത്തു, എക്സിറ്റ് ചെയ്തു. പിന്നെ ഇതിൻ്റെ ലോ പോകുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തത്. എഗെയിൻ അടുത്ത മൂവ്മെൻറ്റ് വന്നു, നമ്മളത് ബ്രേക്ക് ചെയ്ത് പോണത്രോളം പോട്ടെ, നമുക്ക് അടുത്ത ക്രോസ് ഓവർ വരെ വെയിറ്റ് ചെയ്യാം. എങ്ങനെ ഒരു ട്രേഡ് നമുക്ക് പേടിയില്ലാതെ ലോങ് ഹോൾഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൽ വ്യക്തമായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതേപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പാർട്ട് ടൂവും പാർട്ട് വണ്ണും ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇത് PART-THREE ആണ് ഇന്നത്തെ ഡേറ്റിൽ.
അപ്പോൾ എൻ്റെ ഈ ഒരു ചാർട്ട് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. വൺ ഇയർ മേലെ ഞാൻ ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. അതുകൂടാതെ ഞാൻ ഇതിൻ്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ഒരു റിക്വസ്റ്റോടു കൂടി നമുക്ക് മൂന്നര വരെയുള്ള വീഡിയോയിലേക്ക് പോകാം. ഓരോ പതിനഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ക്ലോസ് ആയി കഴിയുമ്പോഴായിരിക്കും ഞാൻ അപ്ഡേഷൻസ് ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. അതിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും ഒരു വർഷത്തിന് മേലെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും അതിനകത്തുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കേസ് ഇവിടെ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല രീതിയിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മിക്ക സമയത്തൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരാറുണ്ട്. ആ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരികയാണെങ്കിൽ തന്നെ എങ്ങോട്ട് വരാം? ടു ട്വൻറ്റി ടൂവിലേക്ക് ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരാം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ക്യാൻഡിൽ അവിടെ നിന്ന് തിരിച്ച് മുകളിലോട്ട് തന്നെ കയറിപ്പോവാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ സെവൻ ലോട്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ മാർക്കറ്റ് ടൈമിൽ പത്ത് ലോട്ട് എന്ന് പറയുമ്പോൾ ഇന്നത്തെ കണ്ടീഷനിൽ ട്വൻറ്റി ലോട്ടാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താഴത്തോട്ടൊരു ടു ട്വൻറ്റി ടൂവിലേക്ക് ഫാൾ ഔട്ട് ആവുകയാണെങ്കിൽ അവിടെ നിന്നോ അല്ലെങ്കിൽ ടു ടെന്നിലേക്കോ വരുമ്പോൾ നമ്മൾ വീണ്ടും ആവറേജ് ചെയ്യുന്നതാണ്. അപ്പോൾ മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റിന് മുമ്പ് മാർക്കറ്റ് താഴത്തോട്ട് വരും. കാരണം ഊർജം സ്വീകരിക്കാൻ വേണ്ടി താഴത്തോട്ട് വരും. കാരണം ഈ കുതിക്കുന്ന പുലി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അല്ലെങ്കിൽ എന്താ ഒന്ന് പുറകോട്ടൊന്ന് ആഞ്ഞിട്ടായിരിക്കും മുമ്പോട്ട് കുതിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ലോവോ അല്ലെങ്കിൽ ഈ കാണുന്ന മൈനസോ ഒന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമാവരുത്. Already R S I cross ഓവറാണ്. ആദ്യം ഒരു തവണ വന്നു, നടന്നില്ല, രണ്ടാമത് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചെറിയ ഊർജ്ജമൊന്നും പോരാ ടു തേർട്ടി ഫൈവ് ബ്രേക്ക് ചെയ്ത് പോകാൻ. അപ്പോൾ നമ്മൾ അടുത്ത പതിനാല് ലോട്ട് അല്ലെങ്കിൽ ആ ലോട്ട് ആഡ് ചെയ്യുന്നതിന് പകരം നമ്മൾ ആദ്യത്തെ ഒരു ഫൈവ് ലോട്ട് ടു ട്വൻറ്റി ടൂവിൽ നിന്ന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം താഴത്തോട്ട് വരികയാണെങ്കിൽ. ഇനി നാല് മിനിറ്റ് കൂടെ ഉണ്ട് ഈ ക്യാൻഡിൽ ക്ലോസ് ആവാനായിട്ട്. അപ്പോൾ ടു ട്വൻറ്റിയിലേക്ക് വന്നാൽ ഒരു ഫൈവ് ലോട്ട് അതും ബ്രേക്ക് ചെയ്ത് പിന്നെ രണ്ടാമത്തെ ഒരു പ്രയോറിറ്റി ടു ടെണ്ണാണ്. ടു ടെണ്ണിട്ട് വന്നാൽ വീണ്ടും നമുക്കൊരു ഫൈവ് ലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈ സെവൻ ലോട്ടിൽ നമുക്ക് വൈകിട്ട് വരെ ഈസി ആയിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് വൺ ഇയറായിട്ട് ഈ ഒരു സ്ട്രാറ്റജി കണ്ട് ശീലിച്ചത് കൊണ്ടാണ് നമുക്ക് പേടിയില്ലാതിരിക്കുന്നത്. ഈവൻ എന്താണെന്ന് വെച്ചാൽ ഇതിൽ പ്രത്യേകമായിട്ട് ലൈൻസും കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതും ഇതേപോലത്തെ മൂവ്മെൻറ്റുകളും നമ്മൾ സ്ഥിരം പണ്ട് കണ്ട് ശീലിച്ചത് കാരണം നമുക്ക് ഈവൻ ടെൻഷനില്ല, നമുക്കത് എങ്ങനെയാണെങ്കിലും റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ട്. അങ്ങനെ കോൺഫിഡൻറ്റ് വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഒരേ സ്ട്രാറ്റജി ലോസ് ആണെങ്കിലും സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്താൽ മാത്രമാണ്, അത് വാച്ച് ചെയ്യാനായിട്ട് സാധിച്ചാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ചാർട്ടും നമ്മൾ തമ്മിലുള്ളൊരു സിങ്ക് വരത്തുള്ളൂ. ഓക്കെ, അപ്പം പറയുന്നത് ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ്. അത് എപ്പോഴും എപ്പോഴും എടുത്ത് പറയണം, കാരണം ബിഗിനേഴ്സ് കുറച്ചധികം ആളുകൾ ഇപ്പം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് ഞാൻ മെജോറിറ്റി പറയുന്നത് നിങ്ങൾ പ്രൈസ് ആക്ഷനും ക്യാൻഡിൽ സ്റ്റിക്കും ഫോർമേഷനും ബേസിക് ഒന്ന് പഠിച്ചിട്ട് വരൂ, then ബാക്കി ഞാൻ സെറ്റാക്കി തരാമെന്നാണ് അവരോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്, ടു ട്വൻറ്റി ടൂവിലേക്ക് വരികയാണെങ്കിൽ ഫൈവ് ലോട്ട്, ടു ടെന്നിലേക്ക് വരികയാണെങ്കിൽ ഫൈവ് ലോട്ട്. പിന്നെ നമ്മൾ ഈ R S I cross over ആവുന്നവരെ ഹോൾഡ് ചെയ്യും. അത് ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും നമ്മളത് അക്സെപ്റ്റ് ചെയ്തിരിക്കും. അപ്പോൾ സാധാരണ രീതിയിൽ ഈ പറഞ്ഞ പോലെ ഒരു ഡിസിപ്ലിൻ ട്രേഡർ എന്ന നിലയിൽ വളരെ സേഫായിട്ടുള്ള സോണാണ് ഇപ്പോൾ ഈ കഴിഞ്ഞു പോയത്. കാരണം ഓരോ സ്റ്റേജും, അതായത് പ്രീവിയസ് ആയിട്ടുള്ള ഈ പ്രീവിയസ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലിൻ്റെ ഹൈയിലാണ് ഇതിൻ്റെ ടിപ്പ്, അല്ലെങ്കിൽ ഈ ഒരു യെല്ലോ ലൈനിൻ്റെ ടിപ്പിലാണ് ഇത് വന്ന് ഇടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഒരു ഡിസി ഇപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ ഇത് മതി എന്ന് തീരുമാനിക്കുന്ന ഒരു ട്രേഡറെ സംബന്ധിച്ച് ഇങ്ങനത്തെ ഒരു ഇരുപത്തൊന്ന് ദിവസം ചെയ്താൽ തന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ പ്രോഫിറ്റ് ചിലപ്പോൾ ഇതിന് മുകളിലൊക്കെ പോയിട്ടായിരിക്കും തിരിച്ച് ചിലപ്പോൾ താഴത്തോട്ട് വന്നിട്ട് ഹിറ്റ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ട്രേഡ് ഉദ്ദേശിക്കുന്നത് തന്നെ ഒരു ട്രേഡറുടെ മൈൻഡ് സെറ്റ് ഒരുപാട് പ്രോഫിറ്റ് കണ്ടാലും പ്രശ്നമില്ലാത്ത രീതിയിൽ അതെങ്ങനെ കൊണ്ടുപോയി ഒരു അൾട്ടിമേറ്റ് ഹോൾഡിംഗ് സെക്ഷനിലേക്ക് എങ്ങനെ കൊണ്ടുപോകാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓപ്പോസിറ്റ് നമുക്ക് വേണമെങ്കിൽ ഡിസിപ്ലിനായിട്ട് ഇവിടെ മാറാം. ഇവിടെ ഇറങ്ങി നമ്മളുടെ ടു ഫിഫ്റ്റി എന്നുള്ള ആ ഒരു ആ ട്രിഗറിലേക്ക് ആദ്യത്തെ ടാർഗറ്റ് പോയിൻ്റാണ് two fifty. Two fifty break ചെയ്താൽ പിന്നെ സാധനം ടു എയ്റ്റി വണ്ണിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഇതൊരു ആദ്യത്തെ ടാർഗറ്റ് എന്നുള്ള രീതിയിൽ മേ ബി ഇവിടെ സേഫായിട്ട് ഇറങ്ങാം, ആരും ഒന്നും പറയത്തില്ല, ഒരു കുറ്റവും പറയില്ല. ടു ഫിഫ്റ്റി എന്നുള്ള rate, two fifty, two fifty five ഇതൊക്കെ സേഫായിട്ടുള്ള സോണാണ്. ഓക്കെ, അടുത്ത ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഫോം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ market two double seven, two eighty five, Three hundred three thirty seven ആ ഭാഗത്തേക്കൊക്കെ പോകാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. അപ്പോൾ ടു ഫിഫ്റ്റി ഫൈവ് എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടിങ് സോണാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് മാർക്കറ്റ് നമ്മൾ സേഫായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഡബിൾ സെവൻ ആണ്. അപ്പോൾ ഈ ആർ എസ് ഐ ക്രോസ് ഓവറായി മുകളിലോട്ട് പോയി ടു ഡബിൾ സെവൻ വരെ മാർക്കറ്റ് പോകാം. ടു ഡബിൾ സെവനിൽ കൺസോൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാക്സിമം പോകാവുന്ന ടിപ്പ് പോകാവുന്നത് ടു എയ്റ്റി ഫൈവ് ആണ്. ടു എയ്റ്റി ഫൈവ് നമ്മൾ ടു എയ്റ്റി വൺ വരെ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ടു എയ്റ്റി വണ്ണിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം എന്നുള്ള തീരുമാനം നമുക്ക് എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു two thousand five hundred three തൗസൻഡിൽ നമുക്ക് എന്ത് ചെയ്യാം, ലോക്ക് ചെയ്യാം. ഓക്കെ, ഇരുന്നൂറ്റി എഴുപത്തി ഏഴാണ് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയ. ഇരുന്നൂറ്റി എഴുപത്തേഴ് ഓൾമോസ്റ്റ് മാർക്കറ്റ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോണേ, ഒരു ആറെണ്ണം സെല്ല് ചെയ്തു. ആറെണ്ണം നമ്മൾ സെല്ല് ചെയ്തു. ഓൾമോസ്റ്റ് നമ്മൾ ടു എയ്റ്റി വരെയാണ് പറഞ്ഞിരിക്കണേ. അതിൻ്റെ ഹൈ പോയിരിക്കുന്നത് ടു എയ്റ്റി ടു ആണ്. നമ്മൾ ടു എയ്റ്റി വരെയാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ടു എയ്റ്റി ത്രീ വരെ പോയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം കൃത്യമായിട്ട് ആ ടാർഗറ്റും ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ പറഞ്ഞ ആ ഒരു കാര്യം നമുക്കിവിടെ എന്ത് ചെയ്യാം, ക്ലോസ് ചെയ്യാം. ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ എത്ര വരെ പോവാം, ടു നയൻറ്റി വരെ മാർക്കറ്റ് പോവാം. നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മാർക്കറ്റ് റിജക്ഷൻ ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഹോൾഡ് ചെയ്ത് അത്രയൊക്കെ മതി, നമ്മൾ കൂടുതലൊന്നും അറ്റാച്ച് ചെയ്തിരിക്കണ്ട. കാരണം ഇത്രയും കിട്ടിയിട്ട് ഈ പറഞ്ഞ പോലെ പിന്നെയും പോയി കഴിഞ്ഞാൽ ത്രീ ട്വൻറ്റി വരെയൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റീസൊക്കെ ഉണ്ട്. ആ ത്രീ ട്വൻറ്റി അല്ല, ത്രീ ഹൺഡ്രഡ് വരെയൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഓക്കെ, ഫൈനൽ ടാർഗറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. കാരണം ഇത് ക്രോസ് ഓവർ ചെയ്ത് ഫിഫ്റ്റിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ടു നയൻറ്റി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ആണ്. പിന്നെ നമ്മളവിടെ ഇത് മുകളിലോട്ട് പോകും പോകും പോകാതിരിക്കാം. ത്രീ ഹൺഡ്രഡ് ബ്രേക്ക് ചെയ്താൽ പിന്നെയും മാർക്കറ്റ് കിടക്കുകയാണ്. പക്ഷെ നമ്മളവിടെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, ബാക്കി അതിന് ശേഷം പിന്നീട് നോക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് സെക്കൻഡ് ടാർഗറ്റും ഹിറ്റ് ചെയ്തിട്ടുണ്ട്, three hundred. Okay, three hundred hit ചെയ്തിട്ടുണ്ട്.
ഇനി ഇവിടെ നിന്നും മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മൾ ത്രീ ഹൺഡ്രഡ് ആണ്, നമ്മൾ ടു നയൻറ്റി ടു, എട്ട് പോയിൻറ്റിൻ്റെ വ്യത്യാസം ഉണ്ടായിട്ടുള്ളൂ, ഏഴ് പോയിൻറ്റിൻ്റെ വ്യത്യാസം ഉണ്ടായിട്ടുള്ളൂ. കാരണം ഇവിടെ നിന്ന് മാർക്കറ്റ് ഇനിയും വൈഡനിങ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഫിഫ്റ്റിയിലാണ് ആർ എസ് ഐ നിൽക്കുന്നത്. ഇവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ചെയ്ത് താഴത്തോട്ട് വരാം. അടുത്ത ബ്രേക്കൗട്ടിലായിരിക്കും മാർക്കറ്റ് ചിലപ്പോൾ ത്രീ തേർട്ടി പോകുന്നത്. അപ്പോൾ നമ്മളത് വലിയ കാര്യമായിട്ടൊന്നും കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. നമുക്ക് മെയിനായിട്ടുള്ള റെസിസ്റ്റൻസ് വരുമ്പോൾ ഹാപ്പി ആയിട്ട് അവിടെ മാറുക എന്നുള്ളതാണ് നമ്മളുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് പാലിക്കുക, അതിന് റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഉദ്ദേശം. ഇപ്പം എനിവേ ഇനിയും ഇനിയും പ്രൂവ് ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് കേസുകളൊന്നുമില്ല. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാം, അല്ലാത്തവർക്ക് നിങ്ങളുടേതായ രീതിയിൽ പോവാം. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. അതേപോലെ നമ്മൾ ഈ വ്യൂ എല്ലാം ഷെയർ ചെയ്യുന്ന റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. Anyway, all the best.